Hello guys, it's me Tutu. അപ്പോൾ ഇന്ന് വളരെ ഒരു ഗൗരവമുള്ള ഒരു വിഷയമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധമാണ്, അപ്പോൾ
അബദ്ധം അബദ്ധം.
അതെ അതെ
അപകടമാണ്. അപ്പോൾ ഞങ്ങൾക്കത് നല്ലോണം ബാധിച്ചു. അപ്പോൾ നിങ്ങൾക്കത് വരാതിരിക്കാൻ ഒരു ഞങ്ങളുടെ ഭാഗത്തിന്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, കാര്യങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പം തന്നെ പിന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു അവയർനെസ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഗായ്സ്, നമ്മൾ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് എനിക്കും പീയൂഷ് ഉണ്ട് എൻ്റെ ഒപ്പം, പിന്നെ അതുപോലെ യദുണ്ട്.
ഉണ്ട്, അതെ.
അതെ,
അപ്പോൾ പീയൂഷിന് എനിക്കും മഞ്ഞപ്പിത്തം ബാധിച്ചു. അപ്പോൾ ചെറുതായിട്ടല്ല വലുതായിട്ട്.
ചെറുതായിട്ടല്ല,
ഒരു മാസമായി.
അപ്പോൾ ഒരു മാസമായി ഇപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്.
ഒരു മാസം
ഒന്നാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്.
അതന്നെ.
ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ ഉത്സവമാണ്, ഓൻ വരാൻ പറ്റിയില്ല.
യെസ്, ഇന്ന് ആറങ്ങാട് പൂരാണ്,
അതെ.
അത് മിസ്സായി.
വേലയാണ്. പക്ഷെ അതൊക്കെ മിസ്സായി, കാരണം ഇത് ഈ കാരണത്താൽ.
ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കാണെന്ന്.
അപ്പോൾ യദു മാത്രമാണ് പൂരത്തിന് പോണേ, ചെക്കന് ഭാഗ്യം കിട്ടി.
ഇതെങ്ങനെ ഇതെങ്ങനെ വന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം.
അതന്നെ.
പക്ഷെ ഇനി ആരും ഏഹ്, അനാവശ്യമായിട്ട് പുറത്തത്തെ ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ ഉ- റോട്ടിലുള്ള ഉപ്പിലിട്ടതോ ഒക്കെ യൂസ് ചെയ്യും.
ഗൈസ്, മെയിനായിട്ട് പറയുകയാണെങ്കിൽ വെള്ളം വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കുക.
അതെ,
പുറത്തത്തെ വെള്ളം, റോഡ് സൈഡിൽ വിൽക്കണ വെള്ളങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാത്ത വെള്ളങ്ങളാക്കണം.
കുടിക്കാതിരിക്കുക.
അപ്പം നമുക്ക് ചതി പറ്റും. അതാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായത്. ഞങ്ങള് ഞങ്ങളൊരു പൂരത്തിന് പോയതാണ്. ആ പൂരത്തിന് അവിടെ പോയിട്ട് ഫുഡ് കഴിച്ചു.
സ്ഥലം എവിടെയെന്നൊന്നും നമ്മൾ പറയണില്ല,
അതിന് സ്ഥലം പറയില്ല, അത് ഒട്ടുമിക്ക ആൾക്കാർക്കൊക്കെ അറിയണ്ടാവും.
ഫുഡ് കഴിച്ചു.
ചിലപ്പോൾ ന്യൂസ് ആയിട്ടില്ല,
അതെ അതെ.
ന്യൂസ് ആയിട്ടില്ല.
ഇനി ചിലപ്പോൾ ന്യൂസ് ആവും. കാരണം അവിടെ ഒരു ഏകദേശം ഒരു പത്തെഴുപത് ആൾക്ക്, ആ ചെറിയ
ചെറിയ കുട്ടികൾക്കാണ് വന്നത്.
അതെ,
കുട്ടികൾക്കടക്കം മഞ്ഞപ്പിത്തം ഏഴ് എഴുപത് ആൾക്ക് വന്നിട്ടുണ്ട്.
അതെ.
അപ്പൊ ഞങ്ങളെടുത്ത് യെസ് ആ അപ്പൊ എടുത്തൊരു സ്ഥലത്തേക്ക് ഞങ്ങൾ പോയത്.
മൂന്ന് വാർഡ് ഫുള്ള് മഞ്ഞപ്പിത്തം.
അപ്പൊ പോയപ്പോ ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിച്ചു. അപ്പൊ ഈ കഴിച്ച ഫുഡിന് ഉപയോഗിച്ച ഒരു വെള്ളം ഉപയോഗിച്ചത് ആ അമ്പലത്തിന്റെ ചുറ്റുള്ളൊരു നാല് കിണറുണ്ട്. ആ നാല് കിണറിന്നാണ് ഇവര് വെള്ളം എടുത്തത്. അപ്പൊ അതിൽ ഏതോ ഒരു കിണറ്റില് ഈ ഒരു വെള്ളത്തിലെ വേസ്റ്റ് I mean
അതെ, ഒരു വേസ്റ്റ്. അതെന്താന്ന് നമ്മൾ പറയണില്ല, കാരണം ഫുഡ് കഴിക്കുന്നുണ്ടവരൊക്കെ വീഡിയോ കുറച്ച് സ്കിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ സീനാവും.
ആ അതന്നെ ഇത് വെള്ളത്തില് ഒരു അംശം ഉണ്ട് പറഞ്ഞിട്ട് ഹെൽത്തുകാർ ഇവരെ വിളിച്ചിരുന്നു.
അതെ,
അപ്പോൾ ഇവര് വീട്ടിലേക്ക് വന്നു.
വീട്ടിലേക്ക് ഹെൽത്തുകാരൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇവരോട് പറഞ്ഞു കാര്യങ്ങളൊക്കെ, വെള്ളത്തില് സാമ്പിൾ ഉണ്ട്, മഞ്ഞപ്പിത്തത്തിന്റെ സാമ്പിൾ കണ്ടുക്കണു. അപ്പോ
മഞ്ഞപ്പിത്തത്തിലല്ല, ഒരു വേസ്റ്റാണ്. ആ വേസ്റ്റ് എന്താന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ആ അതെ അതെ. പിന്നെ എന്താ ഉണ്ടായിച്ച് കഴിഞ്ഞാല് ഏകദേശം ഒരു മാസം ഞങ്ങൾ കഴിച്ചത് കഴിഞ്ഞ മാസം എപ്പോഴാണ്, നാലോ അഞ്ചോ ആറോ
ഒരു മാസം.
നാലാം തീയതി അഞ്ചാം തീയതി തോന്നുന്നുണ്ട്.
അഞ്ചോ ആറിനോടാണ് കഴിച്ചത് കഴിഞ്ഞ മാസം.
അഞ്ച്. ആ. കഴിഞ്ഞ മാസം ഡിസംബർ.
കറക്റ്റ് ഈ ഒരു ഫെബ്രുവരി അഞ്ച് നാല് അഞ്ച് ആറായപ്പത്തിന് ഞങ്ങൾക്ക് കുറെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. പനി, എനിക്ക് വന്നത് പനിയാണ്.
പിന്നെ തലവേദന തലവേദന തല
ഇവനിക്ക് തലകറക്കവും ക്ഷീണമൊക്കെയാണ് വന്നത്.
ആ ഓൻ തലറങ്ങി ബോധം കെട്ട് വീണ് ഷുഗറൊക്കെ കുറഞ്ഞ ആകെ
ആ.
അത് കേട്ടപ്പോ എന്റെ ബോധം പോവാനായി, പക്ഷെ ഒന്നും പറഞ്ഞില്ല, ബാക്കി.
പ്രശ്നമായി.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് മൂന്നാളാ കഴിച്ചത്, അതില് കിട്ടിയത്
അതെ.
ഞങ്ങൾ മൂന്നാള് ഫുഡ് കഴിച്ചു കേട്ടോ, ഞങ്ങൾ മൂന്നാള് ഫുഡ് കഴിച്ചു.
ഞങ്ങൾക്കല്ല. അതെ, കഴിച്ചതാണ്.
പക്ഷെ ഇതില് വന്നത് എനിക്കും ഇവർക്കും, കാരണം ഞങ്ങൾ കുറച്ച് ഹെവി ആയിട്ട് കഴിച്ചു, അത് നിങ്ങൾക്ക്
ഉഷാറായിക്കോളൂ പറഞ്ഞ ഞാനാണ്.
പിന്നെ അതിന്റെ വ്ലോഗ് നിങ്ങക്ക് ഉണ്ട്, വ്ലോഗ് ഇതിലുണ്ട്, നിങ്ങക്ക് തന്നെ കാണാൻ
അറിയാലോ. ആ ആ ആ കാണാന്
ഞാൻ മൊത്തം കഴിച്ചിട്ടില്ല ഞാൻ, ഞാൻ മതിയാക്കി, അതുകൊണ്ടാന്ന് തോന്നുന്നു.
കണ്ടിട്ടുള്ളവരുണ്ടാവും.
യെസ്, കഥകളി എന്ന് പറഞ്ഞിട്ടൊരു വ്ളോഗ് ഉണ്ട്, അതിലാണ് ഇതൊക്കെ സംഭവിച്ചത്.
അതുകൊണ്ട് സ്ഥലമൊന്നും പറയണില്ല, നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാ മനസ്സിലാവും.
സ്ഥലം പറയൂല, നിങ്ങൾക്ക് കാണാം. സ്ഥലം പറയുന്നു കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ മതി.
അതെ അതെ
അതെ, ഒരു മാസം തന്നെ കഞ്ഞിയും പയറുമായിട്ടാണ് പോണത്.
അപ്പോ ഇതില് മെയിനായിട്ട് നമ്മളെ അതെ ഗൈസ് ഇപ്പൊ ഫുള്ള് ഫുഡ്
അതെ.
ഇപ്പൊ തടിയൊക്കെ ഒന്ന് കുറഞ്ഞു, തടിയൊക്കെ ഒന്ന് കുറഞ്ഞു, ഫിറ്റായി,
പറഞ്ഞാല് തടി
അടി പറഞ്ഞു.
ഒന്ന് സുന്ദരനായിട്ടുണ്ട്.
കുറഞ്ഞ് ഗൈസ് വെളുത്ത് സുന്ദരനായി ചെക്കനായി എല്ലാരും.
അതെ അതെ.
ഇനിയിപ്പോ യദുവാണ് ഇതില് കിട്ടാത്ത ആളാ. അപ്പൊ അവന്റെ എക്സ്പീരിയൻസ്
അതാ പ്രാർത്ഥിക്കേ.
അല്ല, എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഞങ്ങളിങ്ങനെ തമാശക്ക് പറയണതുള്ളൂ. വന്ന ടൈമിൽ ഞങ്ങള് രണ്ടാളും
അതെ.
ഓ നന്നായി പേടിച്ചു.
ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങി. അതെ,
ഏറ്റവും കൂടുതൽ ഞാൻ പേടിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സൂചി സൂചി കുത്തലാണ്.
ആ.
കാരണം ഞാൻ ഡോക്ടറിനോട് ഫസ്റ്റ് തന്നെ ചോദിച്ചിരുന്നു ബ്ലഡ് ആണോ മൂത്രമാണോ ടെസ്റ്റ് ചെയ്യാന്ന്. അപ്പോ ഡോക്ടർ ഒറ്റയടിക്ക് പറഞ്ഞു ബ്ലഡ് മാത്രമാണ് ടെസ്റ്റ് ചെയ്യുക.
ബ്ലഡ്.
കാരണം അപ്പൊ തന്നെ എന്റെ മൊത്തം പോയി. കാരണം അതില് ഭയങ്കര പേടിയാണ് സൂചി. പറയുമ്പോ ചെറുപ്പത്തിലേ നമുക്ക് പേടിയാണ്. അപ്പോ ഇവര് കുത്തണതൊക്കെ തന്നെ നമ്മളെ കയ്യിൽ ഈ ഒരു ഭാഗത്താണ് കുത്തുക.
അതുപോലെ തന്നെ
അപ്പോ ഏകദേശം ഇപ്പൊ ഒരു എനിക്കൊരു മൊത്തത്തില് പത്ത് പതിമൂന്ന് വട്ടം ബ്ലഡ് ടെസ്റ്റ് ചെയ്തു.
ഉണ്ടാവും.
പതിമൂന്ന് പ്രാവശ്യം ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അപ്പോ അതൊക്കെ നമുക്ക് ഭയങ്കര അനുഭവം കിട്ടി.
അതുപോലെ തന്നെ നമുക്ക് ഈ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് നമ്മളെ ലിവറിനെയാണ് ബാധിക്കുക.
പിന്നെ ആ അതന്നെ
അപ്പൊ ലിവറിനായിട്ടുള്ള നമുക്ക് എണ്ണ ഭക്ഷണങ്ങൾ കുറയ്ക്കണം. അതുപോലെ തന്നെ ഉപ്പ്, പുളി കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. അങ്ങനെ കുറേ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട് നമ്മളെ ഡോക്ടർമാരുടെ അടുത്ത് നിന്ന്. പിന്നെ മഞ്ഞപ്പിത്തം വന്നാൽ ഒരിക്കലും ചെറിയ ക്ലിനിക്കുകളിൽ പോയി കാണിക്കാതിരിക്കുക, അബദ്ധമാണ്.
ഞങ്ങക്ക് പറ്റിയപ്പോ അതാണ്. ഞങ്ങള് എന്റെ വീടിന്റെ അടിയിൽ തന്നെ ഞങ്ങളെ സ്വന്തം ക്ലിനിക് ഉണ്ട്. അപ്പോ ഞാൻ അവിടെ പോയി കാണിച്ചു. അപ്പൊ അവിടുന്ന് പറഞ്ഞു ഇങ്ങനെ സിക്സ്, അതിലൊരു പോയിന്റ് ഉണ്ട്, കൗണ്ട് ഉണ്ട്. അപ്പൊ സിക്സ് ആയിക്കണു.
അതെ, ഇവന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ സിക്സ്, അപ്പോഴാണ് ഇവനെ അറിയണത് കണ്ണില്.
അപ്പോ സിക്സ് ആയിരുന്നു ഇവനക്ക് സ്റ്റാർട്ടിങ്.
അതെ, എനിക്ക് ടൂ ആയിരുന്നു.
എനിക്ക് സ്റ്റാർട്ടിങ് എത്രയായിരുന്നു? ആ രണ്ടായിരുന്നു ഇവനക്ക്. എനിക്ക് ആറായിരുന്നു ഫസ്റ്റ് തന്നെ.
രണ്ട് നാല് ഏഴ്.
കാരണം അത്രയും കൂടി നിൽക്കണം. കാരണം എന്റെ മൂത്രമൊക്കെ അത്രയും മഞ്ഞ കളറും കാര്യങ്ങളായിട്ട്, കണ്ണിലൊക്കെ നല്ല മഞ്ഞ കളറ്, കൈയിന്റെ ഇവിടെ മഞ്ഞ കളറ്, ഈ ഭാഗം മേത്ത് ഇവിടെയൊക്കെ മഞ്ഞ കളറായി.
അതെ
അപ്പോ പെട്ടെന്ന് ഞങ്ങൾ പിന്നെ റെസ്റ്റ് എടുത്തു. ഞാൻ ഒരു മൂന്ന് ദിവസം റെസ്റ്റ് എടുത്തപ്പോ ഇപ്പൊ മൂന്നാമത്തെ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, എന്താ അവിടെ എനിക്ക് കൂടിക്കൂടി, ഞാൻ തൃശ്ശൂർക്ക് പോവാണ്.
അതെ, എനിക്ക് രണ്ട് നാല് ഏഴ് എന്ന് പറഞ്ഞിട്ടാ കൂടിയത്. മൂന്ന് ടെസ്റ്റ് ചെയ്തപ്പോ ഫസ്റ്റ് ടു ആയിരുന്നു, പിന്നെ ഫോർ ആയി, പിന്നെ അത് സെവൻ പോയിന്റിന്റെ മുകളിലേക്ക് പോയി.
ആ അപ്പോ ഇവന് ടെസ്റ്റ് ചെയ്യാൻ പോയി.
ഡേഞ്ചറാന്ന് പറഞ്ഞു
അപ്പൊ എന്താണ് ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോ കൂടിയപ്പോ ഇവന് നേരെ തൃശ്ശൂർക്ക് പോയി.
കൂടി.
തൃശ്ശൂരിൽ ഈ പച്ചമരുന്നുണ്ട്.
അത് ബെസ്റ്റ് ഡോക്ടറാട്ടോ, സത്യം പറയാം, വൈദ്യനാണ്.
ആ ഒരു വൈദ്യനാണ്. പക്ഷെ അതിൽ കുറെ കാര്യങ്ങളുണ്ട്.
അതെ,
ഇവനക്ക് മഞ്ഞപ്പിത്തത്തിന്റെ മരുന്നാണ് ഈ പച്ചമരുന്ന് എന്ന് പറഞ്ഞ സംഭവം.
പച്ചമരുന്നാണ്.
അതെന്തൊക്കെയാ പാലില്
അതെന്തോ കീഴാർനെല്ലി സംതിങ് എന്തോ തോന്നുന്നുണ്ട്, അങ്ങനെ എന്തോ പാലില്.
ആ കീഴാർനെല്ലി എന്ന് പറഞ്ഞ സംഭവമാണ്. നമ്മളെ ചെറുപ്പത്തിൽ മുതൽ നമ്മളെ പൂർവികരെ കുറെ കഴിച്ച സാധനമാണ്. അപ്പോ അത് പാലില് കലക്കിയിട്ട് കുടിക്കും, കയ്പാണല്ലേ.
അതെ, ആ കുറച്ച് കഴിക്കും, ചിലവര് ഛർദിക്കും.
അങ്ങനെയാണ് അതിന്റെ സംഭവം മരുന്ന്. തൃശ്ശൂരുണ്ട്, പാലക്കാടുണ്ട്, തായക്കോടുണ്ട്, ഇവിടെ അടുത്ത് മലപ്പുറം ഉണ്ട്, അതുപോലെ നമ്മളെ മണ്ണാർക്കാടുണ്ട്.
മലപ്പുറം ഒതുക്കുങ്ങലുണ്ട്. പക്ഷെ ഈ വൈദ്യരുടെ അടുത്തുനിന്ന് കഴിക്കുമ്പോഴും എല്ലാവർക്കും പരിചയമുള്ള ഒരു വൈദ്യരാവണം. ഇല്ലെങ്കിൽ ചെറിയ നമ്മള് ഇപ്പോ ഇവിടെ ചെറുകരൊക്കെ ഉണ്ട്, അങ്ങനെ അടുത്തുള്ളിടത്ത് നമ്മള് എളുപ്പത്തിന് പോയി കഴിഞ്ഞാൽ ഡബിൾ ആവും, അത് സീനാവും.
അതന്നെ ആ ഡബിളാവും. അപ്പോ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിന് മെയിനായിട്ട് വേണ്ടത് ഹൈജീൻ ആയിട്ട് ഇരിക്കണം. ഞങ്ങൾ കുറെ കാര്യങ്ങൾ പഠിച്ചിട്ടോ, കുറെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ ഫുഡിന്റെ കാര്യങ്ങളും ഷുഗറൊക്കെ നല്ലോണം.
ഹൈജീൻ എപ്പോഴും. അതെ,
ഞാൻ പഞ്ചസാര കഴിക്കൽ തന്നെ ഇപ്പൊ കുറച്ച് ചെറിയ സമയത്തുള്ളൂ. കാരണം അത്രയും മധുരം കഴിച്ചതാണ്. ഞാനൊക്കെ നല്ല ഫുഡ് അടിച്ചിരുന്ന ആളാണ്. നമുക്ക് ഫുഡൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ നമുക്ക് ഇങ്ങനെയൊക്കെ ആവുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും നമ്മുടെ ബോഡിയുടെ വില എന്താ, നമ്മുടെ ശരീരത്തിന് കുറച്ച് വിലകളുണ്ട്, ആ വില മനസ്സിലാവണം ഇപ്പോഴാണ്.
സത്യം. ഉപ്പില്ലാത്ത കഞ്ഞി, അതൊക്കെയാണ് ഞങ്ങളെ ഡെയിലി ഫുഡ്,
അതന്നെ ഗൈസ് ഉപ്പില്ലാതെ കഞ്ഞി കുടിച്ചാ
അതെ ഗായ്സ്, ഞാനൊന്നും പറയാത്ത ഇവരാണ് ഒക്കെ അനുഭവിച്ചതൊക്കെ,
ഡെയിലി ഫുഡ്.
അല്ല, എന്നാലും ഓനക്ക് അനക്കെന്താ ഞങ്ങളെ കുറിച്ച് പറയാനുള്ളത്?
എനിക്കറിയാത്തത്. അതെ, എന്തായാലും പറയാല്ലേ.
അതെ, അവ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വീട്ടിലേക്കൊക്കെ വന്നായിരുന്നു, ഫോണൊക്കെ ചെയ്യും, അങ്ങനത്തെ
അതെ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അല്ല
പരിപാടികളൊക്കെ ആയിരുന്നു.
എല്ലാം വേഗം മാറട്ടെ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
എന്തായാലും ആ അല്ല ഞങ്ങളെന്തായാലും ഇപ്പൊ ഞങ്ങക്ക്
എന്താ പറയുക,
ഇപ്പൊ ഓക്കെയാണ്.
ഓക്കെയാണ്, നോർമൽ ആയിട്ടുണ്ടാവും.
അതാണ്.
പക്ഷെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടില്ല, ഇനി ടെസ്റ്റ് ചെയ്താലേ അറിയുള്ളൂ.
ആ, ഒരു ടെസ്റ്റ് നാളെയാണ്, എന്റെ മറ്റന്നാൾ ഒരു ടെസ്റ്റ് ഉണ്ട്, അത് ലാസ്റ്റ് ടെസ്റ്റാണ്.
ആ എനിക്ക് രണ്ടാ ഒന്നര ആഴ്ച കൂടി കഴിഞ്ഞിട്ടാണ് ടെസ്റ്റ്.
ഞാൻ മാറി. അതെ,
ഡോക്ടർ അത്ര ടൈം എടുത്ത് ചെയ്യുമ്പോൾ അറിയുള്ളൂ.
അങ്ങനെയാണ്.
പിന്നെ മെയിനായിട്ട് പറയല് കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാല് നമുക്കിതില് ഏറ്റവും സങ്കടകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ എല്ലാവരും അല്ലേ, നമ്മളെ നമുക്ക് ആവശ്യമില്ല ആൾക്കാർ മാത്രമേ നമുക്ക് വിളിക്കുള്ളൂ.
എന്ത്? അതെ, ആ അതെ.
ഒരുപാട് ആളുകളെ മനസ്സിലാക്കാൻ നമുക്ക് പറ്റും ഈ ഒരു രോഗം വന്നതിന് ശേഷം.
ഞാൻ പറയട്ടെ, നമുക്കൊരു ഡൗൺ സ്റ്റേജ് വരുമ്പോ മാത്രമേ സത്യം പറഞ്ഞാൽ നമ്മളുടെ വാല്യൂ അല്ലെങ്കിൽ നമുക്ക് വേറുള്ളവർ തരുന്ന വാല്യൂ എന്താന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. വിരലിൽ എണ്ണാവുന്ന അത്ര ആൾക്കാർ മാത്രമേ ഞങ്ങളെ രണ്ടാളെയും വിളിച്ചിട്ടുള്ളൂ. അതിപ്പോ ഞങ്ങൾ പഠിക്കണോടത്തുനിന്നാവട്ടെ അല്ലെങ്കിൽ പുറത്തുനിന്നാവട്ടെ എവിടുന്നായാലും നമ്മളെ അങ്ങനെ ആരും കോണ്ടാക്ട് ഒന്നുമില്ല.
അതന്നെ.
നേരെ മറിച്ച്
പിന്നെ ഗൈസ് മെയിൻ ആയിട്ട് പറയണത് നമ്മളെ നമ്മളെ ഫാമിലി, നമ്മളെ ഇമ്മ ഇപ്പ അല്ലെ അച്ഛൻ അമ്മ ഓലെന്നെ ഉണ്ടാവുള്ളൂ.
ഫാമിലി
എന്തിനാണേലും ഹോസ്പിറ്റലിലേക്ക് പോകാണെങ്കിലും എന്ത് കാരണത്തിലായാലും ഓലെന്നെ ഉണ്ടാവുള്ളൂ.
സത്യം.
പിന്നെ അത് ഇതിലൊരു മെയിൻ കാര്യമാണ്.
പിന്നെ അതെ, പിന്നെ എല്ലാരും ഒരു കാര്യം ആലോചിച്ചാൽ മതി. ഇപ്പൊ വീട്ടുകാരായാലും കുടുംബക്കാരായാലും അവർക്ക് ചെയ്യാനൊരു പരിധിയുണ്ട്. അവർക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ പറ്റൂ. നേരെ മറിച്ച് നമ്മളങ്ങനെയല്ല, നമുക്കൊരു വല്ലതും വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അനുഭവിക്കണം.
യെസ്,
അതിപ്പോ ഹോസ്പിറ്റലായിക്കോട്ടെ വീട്ടിലായിക്കോട്ടെ എവിടെയാണെങ്കിലും.
അങ്ങനെയല്ലേ. പിന്നെ എന്തൊക്കെയാണ് എനിക്ക് പറയല്?
എന്താ ഇപ്പൊ പറയാനുള്ളത് കൂടുതൽ?
എനിക്ക് എന്താണ് ഞങ്ങൾക്ക് ഇങ്ങനെ ബാധിച്ചു എന്ന് പറഞ്ഞപ്പോ എൻ്റെ ഒരു റിയാക്ഷൻ എന്ത് ചെയ്തു?
ബാച്ചേട്ടൻ ഒരു വിഷമമാണ്. എല്ലാ ദിവസവും നമ്മളെ മൂന്നാളും കൂടി അങ്ങനെ റീലെടുക്കാൻ പോവാ.
അതെ,
നമ്മുടെ റീലൊക്കെ ഉണ്ട്, ഒക്കെ ഒക്കെ ഉണ്ട്, റീലൊക്കെ ഉണ്ട്.
ഞങ്ങള് റീടേക്കില് റീലിടുക, തെണ്ടി തിരിഞ്ഞു പോവുക, അങ്ങനെയൊക്കെയായിരുന്നു.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും പോവാ. ഒരു ദിവസം പെട്ടെന്നാണ് നിന്നു,
അതന്നെ,
പക്ഷെ
എല്ലാം പെട്ടെന്ന് അപ്പൊ ഒരു ഇതാണ് നിന്നു.
എല്ലാം പെട്ടെന്നായിരുന്നു. പിന്നെ ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഇത് സത്യം പറഞ്ഞാൽ മഞ്ഞപ്പിത്താണെന്ന് എനിക്കറിയില്ല.
അതെ
കാരണം എനിക്ക് പനിയാണ് ആദ്യം വന്നത്. നല്ല പനി, നല്ല വിറച്ച് പനി കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. പക്ഷെ പെട്ടെന്നാണ് ഈ കണ്ണ്, ഞാൻ രാവിലെ ഒരു ദിവസം നീച്ചപ്പോൾ കണ്ണ് മഞ്ഞ കളറും ഫുൾ മഞ്ഞ കളറൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ അപ്പോഴൊക്കെ മനസ്സിലായത് പിന്നെ മൂത്രം നല്ല മഞ്ഞ കളർ. അപ്പൊ ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ അങ്ങനെ ആയത്. പിന്നെ ഇവനെ ടെസ്റ്റ് ചെയ്തിട്ട്
എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എനിക്ക് ഒരു തലകറക്കം വന്നത്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലായിട്ട് നടക്കുമ്പോൾ ഇയർ ബാലൻസ് പോവുക, അങ്ങനത്തെ ഒരു ഇതാ വന്നത്. എന്നിട്ട് പല ടെസ്റ്റുകൾ, അതൊക്കെ ഷുഗർ കുറയും, ഉം.
ഇതിന്റെ ലക്ഷണങ്ങൾ അതൊക്കെയല്ലേ നമുക്ക്. വേറെ ചില ആൾക്കാർക്ക് അത് പലർക്കും പല രീതിയിലാണ്. ഒന്നാമത്തെ കാര്യം ഛർദി ഉണ്ടാവും, നല്ല ഛർദി ഉണ്ടാവും. അതുപോലെ ക്ഷീണം വരും, പിന്നെ തല കറങ്ങും, ഷുഗർ കമ്മിയാവും.
തല കറങ്ങും, ഷുഗർ നല്ല ഡൗൺ ആവും. ഇപ്പൊ ഞാൻ തന്നെയെന്ന് പറഞ്ഞാൽ അതെ, ഇല്ല,
അതൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. പക്ഷെ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായില്ല. കാരണം ഞാൻ അത് എന്തുകൊണ്ടറിയില്ല, ഞാൻ ഫുഡ് കഴിച്ചോണ്ട് എന്തുകൊണ്ടറിയില്ല, ഞാൻ അങ്ങനെ അങ്ങനെ റെഡി ആയി. പക്ഷെ എനിക്ക് ഛർദിക്കാനോ അങ്ങനെ കാര്യങ്ങളൊക്കെ വന്നിരുന്നു. കുറച്ച് ഇത് ഫുഡ് കഴിക്കാൻ പറ്റാത്ത രീതിയിലും ഫുഡ് കാണുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യം വരും, അങ്ങനത്തെ രീതിയിലൊക്കെ ആയിരുന്നു.
അതെ, അത് എനിക്കുണ്ടായിരുന്നു. ഞാൻ പിന്നെ ആ ഒരു ടൈം ആയപ്പോ ഫുഡ് കുറച്ച് കുറച്ചായിരുന്നു. ഫുഡ് അങ്ങനെ ഉച്ചയ്ക്കൊന്ന് സ്കിപ്പ് അടിക്കുക, പക്ഷെ ഇപ്പൊ നമുക്ക് അതിന്റെയൊക്കെ ഒരു വാല്യൂ മനസ്സിലാവുന്നുണ്ട്.
അതന്നെ. പിന്നെ പറയാൻ പറഞ്ഞു കഴിഞ്ഞാല് ബ്ലഡ് ടെസ്റ്റിന്റെ കാര്യങ്ങള് P T I N R എന്ന് പറഞ്ഞിട്ടൊരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോ ഇവനെ ചെയ്തിട്ടില്ല, ആ ലിവറിന്റെ ടെസ്റ്റാണ്, ലിവർ ഫങ്ഷൻ ടെസ്റ്റ് പറഞ്ഞിട്ട് സംഭവം എൽ എഫ് ടി പറഞ്ഞിട്ട്.
ലിവറിന്റെ ഇല്ല,
അപ്പോ
ഫാറ്റി ലിവർ കൂടുതലാവുന്നവർക്കും അതുപോലെ തന്നെ ഛർദി അങ്ങനെയൊക്കെ വരുന്നവർക്ക് അത് മെയിനായിട്ട് ടെസ്റ്റ് ചെയ്യണം.
ആ അപ്പോ എനിക്ക് ഒന്നാമത് തടിയുള്ള ആളാവുകൊണ്ട് എന്താ ഒന്നാമത് എന്റെ ലിവറിൽ ഫാറ്റ് ഉണ്ടാവും. അപ്പോൾ ഫാറ്റി ലിവറിലെ ആൾക്കാരാകുമ്പോൾ നമുക്ക് പച്ചമരുന്ന് പോകാൻ കഴിയില്ല. ഇപ്പൊ പച്ചമരുന്ന് പോകുന്ന ഞാൻ എന്ത് ചെയ്തു, അപ്പം തന്നെ പോയി ടെസ്റ്റ് ചെയ്തു, അടിയിൽ പോയി ടെസ്റ്റ് ചെയ്തു.
അതെ,
അപ്പൊ അവർ ഈ പി പി ടി എന്ന് പറഞ്ഞ ടെസ്റ്റ്, I N R എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്തു എന്റെ. അപ്പൊ അതിൽ കാണിക്കണത് ഹൈ ആയിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞു അഡ്മിറ്റ് ആവണം, മൗലാനിക്ക് പോകണം, അവിടെ പോയി അഡ്മിറ്റ് ആവണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മൗലാനി പോയി. മൗലാനി പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു പോയിന്റ് അപ്പുറത്തേക്ക് വരികയാണെന്ന് വെച്ചാൽ നേരെ കൊച്ചിക്കോ, കൊച്ചിയിൽ ആസ്റ്റർ മെഡിസിറ്റി ഉണ്ട്, അവിടേക്കോ അല്ലെങ്കിൽ നമ്മളെ ആസ്റ്റർ മിംസിക്ക് കോഴിക്കോട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പം മൊത്തത്തില് ഇന്റെ മൊത്തത്തിൽ പോയി, മൊത്തത്തിൽ പോയാൽ ബ്ലാങ്ക് ആയി മൊത്തത്തിൽ.
ഡൗൺ ആയി. എല്ലാരും ഡൗൺ ആയി നമ്മൾ ഓൾറെഡി.
എനിക്കൊന്നും കാണൂല, ശ്വാസം കിട്ടില്ല, ആ പേടി പേടിയായിരിക്കുക.
ഒന്നാമത് ഇപ്പൊ പേടിച്ചിരിക്കുകയായിരുന്നു.
അപ്പോ ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇപ്പൊ ടെസ്റ്റ് ചെയ്യാം, ഒന്നുകൂടി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം, സ്കാനിങ് സ്കാനിങ് ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാനിങ് സത്യം പറഞ്ഞാല് സത്യം പറഞ്ഞാൽ സ്കാനിങ് എന്നൊക്കെ ആദ്യമായിട്ട് ഞാൻ ചെയ്യണത് പേടിച്ചു പോയി അന്ന്. സത്യം പറഞ്ഞ സത്യം പറഞ്ഞല്ലേ പേടിച്ചു പോയി ഞാനേ.
ഉം. അതാണ് പെട്ടെന്ന്
സ്കാനിങ് എന്ന് പറഞ്ഞപ്പോ ഞാനേ ആദ്യം വിചാരിച്ചെന്താ വെച്ചാല് ഒരു ഗുഹയുടെ ഉള്ളിൽ നമ്മളിങ്ങനെ കൊണ്ടുപോകും,
സ്കാനിങ്
ആ
അത് അത് എം ആർ ഐ സ്കാനിങ് ആണ്, ഇത് സി ടി സ്കാനിങ് ആണ്, വയറിന്റെ പുറകെ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടും.
എം ആർ I ആണ്.
അപ്പോ അത് ചെയ്തു. അപ്പൊ അതില് ലിവറിന് ബാധിച്ചിട്ടില്ല, പക്ഷെ ലിവറിൽ ഫാറ്റി ലിവർ ഉണ്ടെന്നൊക്കെ കണ്ടു. പിന്നെ ഈ I N R ടെസ്റ്റിൽ ചെയ്തപ്പോ ഭാഗ്യത്തിന് അത് കുറവാണ്. അപ്പോ ഈ ടെസ്റ്റിൽ വന്ന എന്തൊരു പ്രശ്നമാണ്, ടെസ്റ്റിന് ഇവിടുന്ന് പുറത്തേക്ക് കൊടുത്തു, ഈ ക്ലിനിക്കിൽ നിന്ന് പുറത്ത് കൊടുത്തു. അപ്പൊ ആ ടെസ്റ്റിൽ എന്തോ
അതെ, ക്ലിനിക്ക് അതാണ് അതാണ് മെയിൻ ആയിട്ട് പറയണത്. ക്ലിനിക്കുകളെ നമ്മൾ ആശ്രയിച്ച് ഒരിക്കലും നിൽക്കരുത്.
അതെ,
പിന്നെ ഇവനിക്ക്
ക്ലിനിക്കുകൾ
ആയുർവേദം. അതാണ് മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ ആയുർവേദമാണ് ഏറ്റവും നല്ലത്.
ഇവനിക്ക് എന്ത് ചെയ്തു വെച്ചാ ഈ
അതെ, ആയുർവേദമാണ് നല്ലത്.
അതാണ് ചെറിയ ചെറിയ ക്ലിനിക്കുകളൊന്നും
പക്ഷെ
ഗൈസ്
പോകരുത്.
ആയുർവേദം കഴിക്കണമെങ്കിൽ ലിമിറ്റ് ഉണ്ട്.
ആ ഈ മഞ്ഞപ്പിത്തത്തിലെ മരുന്നാണ് ആയുർവേദത്തിലെ മരുന്ന്.
അതെ, ആയുർവേദമാണ്.
പക്ഷെ നമുക്കിതില് നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടത് ലിവറിന് ഇത് ബാധിച്ചാലാണ് പ്രശ്നം.
ആ അതെ, അപ്പൊ പിന്നെ ആയുർവേദം അങ്ങനെ.
അപ്പൊ ലിവർ പ്രൊട്ടക്ടറിന്റെ മരുന്നുകളുണ്ട്.
അതെ,
അപ്പൊ ഈ ലിവർ പ്രൊട്ടക്ടറിന്റെ മരുന്നുകളാണ് ഞാൻ കഴിക്കണത്. ഇപ്പോ ഇവര് ഇപ്പൊ പച്ചമരുന്ന് കഴിച്ചു, ഇപ്പൊ രണ്ട് ഡോസ് കഴിച്ചു അല്ലേ?
നമുക്ക് എസ് ജി പി ടി രണ്ട് ഡോസ് കഴിച്ചു. S G P T S G O T എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇതൊക്കെ ലിവറിന്റെയാണ്.
ആ അപ്പൊ
പക്ഷെ അത് കൂടിയത് കൊണ്ട് നമുക്ക് പച്ചമരുന്ന് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല.
പിന്നെ അതൊന്നും വേഗം കൂടാൻ നോക്കുക. അല്ലാതെ ലിവർക്ക് ബാധിക്കും.
അതെ, ലിവറിനെല്ലാം ബാധിക്കും.
ലിവർക്ക് ബാധിച്ച നീര് വരും.
അപ്പൊ നമുക്ക്
ഇതേപോലെ ഇതേ സ്ഥലത്തിന് തന്നെ
നിങ്ങള് സിംറ്റംസ് സിംറ്റംസ് കാണുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഡോക്ടറെ അടുത്ത്
അതെ
ഇതേ സ്ഥലത്തിന് തന്നെ അമ്പലത്തിന്റെ അടുത്തുള്ള ഒരു ചേച്ചിക്ക് ഇതേപോലെ വയ്യായിട്ട്
പോവാ.
അതെ, ഇതേ സ്ഥലത്ത് I സിയുല് ലിവറിന്റെ പ്രശ്നം കേട്ട് ഇപ്പൊ കുഴപ്പമില്ല, അതൊക്കെ
I സിയുൽ കൊണ്ടുപോയി. പെട്ടെന്ന് നീര് പിടിച്ച് ലിവറിന് നീര് പിടിച്ചിട്ട് ഐ സിയുലാണ്. ഇപ്പൊ കുഴപ്പമില്ല.
പിന്നെ പറയണത് ഇത് ഞങ്ങൾക്ക് ഗാംഭീര്യത്തോടെ വരാതിരിക്കാൻ എനിക്ക് പണ്ട് ചെറുപ്പത്തിൽ വാക്സിൻ എടുത്തിരുന്നു, മഞ്ഞപ്പിത്തത്തിന്റെ വാക്സിൻ എടുത്തിരുന്നു.
അതെ,
ഇനി അതുകൊണ്ടാണോ ഇത് കൂടാത്തതെന്ന് അറിയില്ല. അതുകൊണ്ട് കഴിച്ചിലായി മൊത്തത്തിൽ.
പിന്നെ ക്ലിനിക്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സംഭവം ഉണ്ടായി, ഒരു എക്സ്പീരിയൻസ്. പക്ഷെ ഏത് ക്ലിനിക്കാ കാര്യങ്ങളൊന്നും നമ്മളിപ്പോ പറയണില്ല.
ആ യെസ്.
അത് ഇവൻ വേറെ ക്ലിനിക്കിലാണ് ഫസ്റ്റ് പോയത്, ഞാനും വേറെ ക്ലിനിക്കിലാണ് പോയത്. അപ്പൊ ഇവൻ ഏത് ക്ലിനിക്കിലാണ് പോയത് എനിക്ക് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവും, എൻ്റെ വീടിന്റെ അവിടുത്തെയാണ്.
എൻ്റെ ക്ലിനിക്ക് എന്ന് പറഞ്ഞാൽ അവിടുത്തെ വേറൊരു സ്ഥലത്തെയാണ്. അപ്പോൾ ക്ലിനിക്ക് പോയിട്ട് നമ്മൾ ജസ്റ്റ് മഞ്ഞപ്പിത്തൊന്നുമല്ല, ഷുഗർ ഡൗൺ ആയിട്ട് തലകറങ്ങി പോയതാണ്. പോയപ്പോൾ അവർ ട്രിപ്പ് ഇടണം എന്ന് പറഞ്ഞിട്ട് ട്രിപ്പ് ഇട്ട് കിടത്തി. ആ കിടത്തിയ ട്രിപ്പാണെങ്കിലോ അതിലും വലിയ സീന്.
ഗൈസ്, ഇവനെ കുത്തിയത് ഞരമ്പ്
ഞരമ്പിലാണ്
ഞരമ്പിലല്ല,
ഞരമ്പിലല്ല കേറിയത്, നേരെ ഓന്റെ തൊലിയുടെ ഉള്ളിലാണ് കേറിയത്.
ആ
വെച്ചാല് ഞരമ്പ് ഇവിടെ നമുക്ക് കാണുമല്ലോ ഡോക്ടർമാർക്ക്. അപ്പോ ഇവര് കയറ്റിയത് നേരെ തൊലിയിലേക്കാ കയറ്റിയത്. അപ്പൊ ആ ഗ്ലൂക്കോസ് മൊത്തം ഓന്റെ കയ്യിൽ
അത്
കയ്യില്.
കേറിയിട്ട് കൈ ഇങ്ങനെ
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാ ആ അതെ,
നീരായി നീരായി
നീരല്ല ബൾജ് ഇങ്ങനെ ബോള് പോലെ ആയി.
ബൾജായി ഒരു ആകെ ബോൾ ഫുട്ബോള് പോലെ എന്റെ കൈ.
അപ്പോ അത് ഭയങ്കര എനിക്ക് വേദനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവസാനം എന്താ ഒരട്ടം ഓരോട് പറഞ്ഞത്ര ഇങ്ങനെ ഇങ്ങനെ വീർത്തിക്കണോ എന്താ അറിയില്ല. അപ്പൊ ഓല് ഇങ്ങനെ ഊരിട്ട് ഇവിടെ കുത്തി ഇപ്പുറത്ത്, അപ്പൊ ശരിയായി.
ഓ ഇപ്പുറത്തേക്കല്ല കിട്ടിയേ.
പിന്നെ രണ്ടു മൂന്ന് ദിവസം ഉണ്ടാവില്ല ആ വീക്കം.
ആ ഒരാഴ്ച ഒരു നാല് ദിവസത്തോളം ഈ ബോള് പോലെ ആയിരുന്നു നമ്മളെ കൈ. ഇതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഈ കൈ എവിടെയെങ്കിലും തട്ടിയാ ഇത് പൊട്ടിയാ അത് അതിനും വലിയ പ്രശ്നമാണ്.
ഉം.
ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞാൽ ഇവര് ഞരമ്പിക്കല്ല, ഞരമ്പിന്റെ ഇതിന്റെ ഒന്നിച്ചിട്ട് അങ്ങനെ ബോളായിട്ട് വരിക ചെയ്ത്. അതൊക്കെ ഭയങ്കര ഡേഞ്ചർ ആയിരുന്നു ആ സമയത്ത്.
അങ്ങനെ കുറെ പരീക്ഷണമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ
യെസ്,
അതെ
പാസ്സായിരിക്കാണ്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു.
പഠിച്ചു.
അപ്പോ മെയിനായിട്ട് ഇങ്ങോട്ട് പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവരും ഇപ്പൊ ചൂടുകാലാണ്, നമ്മളെ വെള്ളങ്ങളൊക്കെ മലിനമായി തുടങ്ങുകയാണ്.
അതെ,
കാരണം ഇപ്പൊ വെള്ളം കിട്ടാനില്ല. അപ്പൊ എല്ലാ വെള്ളങ്ങള്
ഈ ഒരു ടൈമിലാണ് മെയിനായിട്ട് അതെ ചൂടുവെള്ളം
ചൂടുവെള്ളം ഉപയോഗിക്കുക, ചൂടുവെള്ളം.
പിന്നെ ഓൾറെഡി ഇത് എല്ലായിടത്തും ഉണ്ട്, മഞ്ഞപ്പിത്തം എല്ലായിടത്തും ഉണ്ട്.
കുടിക്കുക.
പക്ഷെ അവിടെ
ഈ ചൂടുകാലം ആകുമ്പോഴാണ് ഈ മഞ്ഞപ്പിത്തം കൂടുതൽ വരുന്നത്.
യെസ്, അങ്ങനെ അപ്പോ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം നിങ്ങളോട് ഇത് പറയണമെന്നില്ല, ഞങ്ങളൊരു ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം കൊണ്ടാണ് നിങ്ങളോട്
കടന്നു അതെ
അതെ,
ഇത് പറയാൻ വന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെല്ലാവർക്കും എത്തിക്കുക.
ഇതുവഴി ഒരു നാലാൾ അറിഞ്ഞാ നമുക്ക് അത്ര ഇത്.
അതെ
അതുകൊണ്ടാണ് പറയണത് ഷെയർ ചെയ്യുക.
ഉം.
അല്ല ഞങ്ങക്ക് റീച്ച് കിട്ടിയ കൊണ്ട് ഇപ്പൊ ഇതിൽ കാര്യമൊന്നുമില്ല.
പിന്നെ ഏറ്റവും പറയുന്ന കാരണം ഇത് ചെറിയ രോഗമല്ല, ഞങ്ങൾ സിമ്പിളായിട്ട് പറഞ്ഞതുള്ളൂ,
അല്ല,
അതെ, ചെറിയ രോഗമല്ല.
ചെറിയ രോഗമല്ല ഇത്. എന്നോട് ഡോക്ടർ പറഞ്ഞത് ഇത് ലിവറിന് ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ
ആ
പല പ്രശ്നങ്ങളാവും,
കാണുന്ന പോലെ ആവില്ല, നമ്മള് മൊത്തത്തിൽ നമ്മളെ ബോധം പോവും, നമുക്ക് ആ ഒരു അന്തം, നമ്മളെ അപ്പത്തെ ഒരു എന്താ പറയാ
അപ്പത്തെ ബോധമൊക്കെ പലതും
മെമ്മറി ലോസ് വരും. ആ ആ
മെമ്മറി ലോസ് വരും, നമ്മള് പഴയ വയസ്സായവരെ പോലെ ആവും, നമുക്ക് ഒന്നും അറിയില്ല, ആർക്കും ആരും അറിയണ്ടാവില്ല,
അതെ,
അത്
ബോധം പോവും.
ബോധം പോവും.
പിന്നെ പറഞ്ഞു അതിലെന്തൊക്കെയാ ലിവർ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ടെസ്റ്റ് പിന്നെ ചികിത്സ മൊത്തം ഹയർ ആക്കരം, പുറത്താക്കരം, കൊച്ചിയിൽ അവിടെ ഇവിടെ കയറാം. അങ്ങനെ നമുക്ക് ബോധമൊന്നും ഉണ്ടാവില്ല,
അത് നമുക്ക് ബോധമൊന്നും ഉണ്ടാവില്ല, നമ്മള് ബോധം കെട്ട് കിടക്കുന്ന ടൈപ്പാവും, നമ്മളൊന്നും അറിയില്ല പിന്നെ.
അതാണ് ഉണ്ടാവുക. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക കാര്യങ്ങളൊക്കെ.
അപ്പോ അതെ,
ഞങ്ങക്ക് നല്ലൊരു സംഭവം, നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടു.
കിഡ്നി നമ്മളെ ലിവർ എന്നൊക്കെ പറഞ്ഞാൽ ആകെ എത്ര ഉണ്ടാവോ, അതൊക്കെ അടിച്ചു പോയി കഴിഞ്ഞാ.
ലിവറൊക്കെ ഇത്ര ഈ കയ്യിന്റെ വലിപ്പം കൂടി ഉണ്ടാവില്ല.
അതിന് താങ്ങണ പോലെ ഭക്ഷണമൊക്കെ കഴിക്കുക, ഒന്ന് ഉഷാറായിട്ടിരിക്കുക.
അതെ അതെ അതെ, പച്ചക്കറി ഫുഡ് ഐറ്റംസ് എന്തായാലും എല്ലാവരും കഴിക്കുക.
പച്ചക്കറി,
പച്ചക്കറി, ഫ്രൂട്ട്സ്, അതുപോലെ ഈ ഞങ്ങളോട് പറഞ്ഞത്, എന്നോട് പറഞ്ഞത് ഡോക്ടർ എണ്ണ ഐറ്റംസും ഫാറ്റ് ഇല്ല കണ്ടന്റുകളും ഒഴിവാക്കാനാണ് പറഞ്ഞത്.
അതെ, ഫ്രൂട്ട്സ്, ഫാറ്റ്.
ബാക്കിയൊക്കെ കഴിക്കാം.
ഈ എണ്ണയൊക്കെ അധികം ഒഴിവാക്കുക. അതന്നെ പറയാനുള്ളത്.
എന്നോട് ആദ്യം ഇവിടെ നോർമൽ ഡോക്ടർ പറഞ്ഞത് എണ്ണ ഐറ്റംസ്, ഉപ്പ്, പുളി ഒന്നും പറ്റില്ല, നമ്മൾ കഞ്ഞി പച്ചക്ക് കഞ്ഞി കുടിക്കുക, ഒന്നുമില്ല.
ഇവനെന്താ വെച്ചാല് ഇവൻ ഓൾറെഡി സസ്യബുക്കാണ്,
ആ
അതെ, സസ്യാണ്, അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇവനിക്കത് ബാധിക്കാത്തത് തോന്നുന്നത്.
അതെ, അത് സംഭവം അവന്റെ ബോഡി ഹെൽത്തി ആയിട്ട് അവൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
കാരണം അതുകൊണ്ടാണ് ചിക്കനും വല്ലാതെ നമ്മൾ ഫുൾ ചിക്കന്, മന്തി, ബ്രോസ്റ്റ്,
പ്യുവർ വെജാണ്. അതെ.
അതെ, അതായാലും കുറച്ചാണോ?
അൽഫാം, ബിരിയാണി.
അല്ല,
അതന്നെ ഗൈസ്, അത് ഏറ്റവും കൂടുതൽ നിങ്ങൾ ചിന്തിക്കണം. കാരണം ഞാൻ ഇത് ഇങ്ങനെ പറയാൻ ഞാൻ ആരുമില്ല. കാരണം നമുക്ക് വന്നോണ്ട് പറയണ ഈ ഫുഡിന്റെ കാര്യമാണല്ലോ, ഫുഡ് ഭയങ്കര സീനാണ്.
ആ ഒരു എക്സ്പീരിയൻസ് ആണ്.
അത് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏകദേശം ഒരു മാസം എടുത്തിട്ടാണ് ഈ സംഭവം വന്നത്. ഒരു മാസം കൊണ്ടാണ്
ഫുഡ്, വെള്ളം,
ഒരു ഒന്നര ഒരു ഒരു മാസം ഒന്നര മാസം രണ്ടാൾക്ക് രണ്ടു ദിവസത്തിന് വ്യത്യാസത്തിലാണ്.
നമുക്ക് ഈ മഞ്ഞപ്പിത്തം വന്നത്. ഇതിന്റെ പിന്നെ ഇതിന്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വീട്ടിൽ കിടക്കണോണ്ട് എനിക്ക് കണ്ണൊന്നും കണ്ണിൽ ശരിക്കും മഞ്ഞ കളറിൽ അറിയില്ല. പിന്നെ ഒരു ദിവസം രാവിലെ ക്ലാസ്സിൽ പോകാൻ നോക്കിയപ്പോഴാണ് ഞാൻ വെയിലടിച്ചപ്പോഴാണ് കണ്ട് ഇത്രയും മഞ്ഞ കളറുണ്ട് ഞാൻ കണ്ടത്.
അതെ,
അത്രയും മഞ്ഞ കളർ പറഞ്ഞാൽ കണ്ണ് മൊത്തം ഇങ്ങനെ മഞ്ഞ കളറായി നിന്ന്.
നമ്മളെ കയ്യൊക്കെ അങ്ങനെയാവും, അതൊക്കെ ഡേഞ്ചറാണ്.
കൈയിന്റെ ഈ നഖത്തിന്റെ ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗമൊക്കെ ഫുള്ള് മഞ്ഞ കളറ്, ഇവിടെ ഈ നെഞ്ചിന്റെ ഈ ഭാഗം, കാല് മഞ്ഞ കളർ.
ഇതെന്താ വെച്ച് കഴിഞ്ഞാ ഞാനൊക്കെ ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടില് ബോധമില്ലാതെ കിടക്കായിരുന്നു. എന്നിട്ട് ഏട്ടൻ വന്നെടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോ ഫുഡിനോട് വെറുപ്പ്, ഫുഡ് നമുക്ക് അവിടെ നിന്ന് കാണുമ്പോ തന്നെ നമുക്ക് ഛർദ്ദിക്കാൻ വരും.
ലോകം ഫുള്ള് കണ്ടിട്ടില്ല. ഒരാഴ്ച ഫുള്ള് വീട്ടിൻ്റെ ഉള്ളിൽ അടുക്കള, അടുക്കള ഭക്ഷണം,
അതെ, അതായിരുന്നു. അങ്ങനെ
ഞാൻ ഇപ്പൊ കാര്യം സത്യം പറഞ്ഞാല് ഏകദേശം ഇപ്പൊ തൃശ്ശൂർക്ക് പോയില്ലേ, ഞാൻ റൂമ് റൂമിൽ
അടുക്കള, ഇടയ്ക്ക് പോയി സിനിമ കാണുക തന്നെ. ഇവൻ പിന്നെ റൂം തന്നെ ഉള്ളൂ. നമ്മളാകെ
റൂം
കിടക്കുക, അതുപോലെ ഫുഡ് കഴിക്കുക, വന്ന് കിടക്കുക, മൂത്രം ഒഴിക്കുക ഇടക്ക്.
ഹോസ്പിറ്റലിൽ പോവാ,
പിന്നെ ഗൈസ് മെയിൻ ആയിട്ട് പറയാനുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വെള്ളം, വെള്ളം കുടിക്കണം.
ഹൈഡ്രേറ്റ്,
വെള്ളമാണ് ഇതിന്റെ മെയിൻ സംഭവം. ഈ മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞ സംഭവം തനിയെ വന്നിട്ട് തനിയെ പോണ ഒരു അസുഖമാണ്. അപ്പോൾ ഈ ഇതിന്റെ മെയിനായിട്ട് പറഞ്ഞത് വെള്ളം കുടിച്ച് നമ്മൾ മൂത്രമൊഴിച്ച് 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 ആ അങ്ങനെ കളയാനാണ് ഡോക്ടർ പറഞ്ഞത്.
ബോഡി എപ്പോഴും ഹൈഡ്രേറ്റഡ് ആവണം. അതാണ്
അപ്പോൾ മഞ്ഞപ്പിത്തത്തിന് മരുന്നുണ്ട്, പക്ഷെ അത് പച്ചമരുന്നാണ്, ഇംഗ്ലീഷ് മരുന്നിലില്ല.
ഇംഗ്ലീഷ് മരുന്നിലില്ല.
അതുകൊണ്ട് വെള്ളം കുടിച്ച് കളയാനാണ് എന്നോട് പറഞ്ഞത്. ഇപ്പൊ എനിക്ക് ലാസ്റ്റ് നോക്കിയപ്പോൾ ഏകദേശം മൂന്ന് ഇല്ലേ,
ആ രണ്ട് മൂന്നിന്റെ അടുത്തുണ്ടല്ലോ. അത് ഇനി ഒരു ടെസ്റ്റും കൂടിയേ ഉള്ളൂ.
എനിക്ക് ലാസ്റ്റ് നോക്കിയപ്പോ രണ്ട് ആ റേഞ്ച് എത്തിയിരുന്നു, രണ്ടിന്റെ അടുത്ത് എത്തിക്കണു, രണ്ട് ഒന്ന്. അപ്പൊ അതില് രണ്ട് എന്നുള്ളത് ഒന്നാവണം, അതാണ് നോർമല്.
അതെ, വൺ പോയിന്റ് ഫൈവ് ആണ് നോർമല്. അത് അതിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു.
നോർമൽ അപ്പോ വൺ പോയിന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓക്കെയാണ്, പഴയ പോലെ.
പക്ഷേ അതെ, നമ്മളിപ്പോ മെയിനായിട്ട് എന്താ പറയുക വെച്ചാൽ ചൂടുകാലാണ്, ഉപ്പിലിട്ടത് കഴിക്കരുത്.
അതെ,
അത് നിങ്ങൾക്ക്
ഓ
ഈ കരിമ്പ് ജ്യൂസൊന്നും കുടിക്കരുത്.
ചിലപ്പോ ആ സമയത്ത് അതെ ഒരു
ഞാൻ
കരിമ്പ് ജ്യൂസൊന്നും
സെക്കൻഡ്,
ഗൈസ് ഞങ്ങളൊക്കെ കഴിച്ചിരുന്ന സാധനം കേട്ടോ,
കുടിക്കരുത്.
അതെ
ഉപ്പിലിട്ട സാധനങ്ങളും ജ്യൂസും പരിപാടിയൊക്കെ കഴിച്ചിരുന്ന സാധനങ്ങളാണ്.
അതെ, ഒക്കെ കഴിച്ചാണ്, എന്നാലും പറയാണ് അനുഭവം.
പക്ഷെ എല്ലാവരും ശ്രദ്ധിക്കുക.
ഉം.
ഒരു സെക്കൻഡ് ഒക്കെ നമുക്കിത് കഴിച്ചില്ലെങ്കിൽ ഇത് വരും.
അതെ.
Yes coming, yes coming.
guys ആരോ വരുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞു പറഞ്ഞു.
എന്താ?
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടൈമില് നമുക്ക് ഇത് കഴിച്ചില്ലെങ്കിൽ നമുക്കത് സങ്കടമായിട്ട് വരും, നമുക്ക് അങ്ങനെ പലതും തോന്നും.
ഗൈസ് മഞ്ഞപ്പിത്തത്തിന് ഏറ്റവും നല്ല സാധനമാണ് ഓറഞ്ച്.
അതെ, ജ്യൂസ്,
എന്നാ ഇത് ഗസ്റ്റുകൾക്കില്ലാണ്.
Thank you.
ഇത് ജ്യൂസാണ്.
Juice
അപ്പൊ നമ്മള് പറഞ്ഞു വന്നത്, അപ്പൊ നമുക്ക് ഈ ഉപ്പിലിട്ട് കഴിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഇത് തോന്നും. ഒരു സെക്കൻഡ് നമ്മളിങ്ങനെ വായിൽ വെച്ച് കഴിക്കാൻ സമയം എടുക്കും.
പിന്നെ ഗൈസ് ഒരു മെയിൻ സംഭവം പറയാണ്ട്, നമ്മളോട് ഇത് വന്നു കഴിഞ്ഞാൽ നിങ്ങളോട് പല ആൾക്കാരും പറയും, പല കാര്യങ്ങളും പറയും.
പല കാര്യങ്ങളാണ്.
എന്താ ചോ ചിലപ്പോൾ കഞ്ഞിനെ കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞ കഞ്ഞിനെ കുടിച്ചത് അറിയുള്ളൂ. പക്ഷെ ഏറ്റവും കൂടുതൽ എന്താ വെച്ചാൽ കഞ്ഞിന് അത്രയും വെള്ളം നമ്മൾ കുടിക്കണത്, ഇതിന് വെള്ളം നല്ലോണം വേണം. അപ്പോൾ പിന്നെ എന്നോട് പറഞ്ഞത് നമ്മൾ ഫ്രൂട്ട്സിന്റെ കാര്യങ്ങൾ പറഞ്ഞു പുളിയിലൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ പുളി എരിയൊക്കെ നമുക്ക് അത്യാവശ്യം കൂട്ടാട്ടോ. പുളി എരി പുളി എരി അതുപോലെ ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം.
ഓറഞ്ച് കഴിക്കാം, ഫ്രൂട്ട്സിലൊക്കെ കഴിക്കാം.
അധികമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രഷർ കൂടുന്ന പ്രശ്നമൊക്കെ വരുന്നുണ്ട്.
ചായ കുടിക്കാൻ പാടില്ല,
ഒന്നും അധികമാവരുത്. അമൃതായ
കോഫീസും കുടിക്കാം. അതെ, അധികമായ അമൃതവും
കോഫി
അമൃത വിഷം.
വിഷമാണ്.
കോഫി അതുപോലെ സാധനങ്ങൾ കഫീനായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ലിവറിനെ ബാധിക്കണതാണ്.
കോഫി പറ്റില്ല.
പിന്നെ പാക്കറ്റ് ഫുഡ്, ലേസ്, അതുപോലെ ബിസ്ക്കറ്റുകൾ കാര്യങ്ങൾ അങ്ങനെ പുറത്തുനിന്ന്
ഇതിപ്പോ സത്യം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു അസുഖം വന്നപ്പോ നമ്മള് കൊറേ പഠിച്ചു. ഡോക്ടർ ആവണ പോലെ നമ്മൾ ഈ അസുഖത്തിനെ കുറിച്ച് കൊറേ പഠിക്കുക ചെയ്തു.
അതെ അതെ.
അതന്നെ ഞാൻ കുറെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഗൈസ്, കുറെ നോക്കി, കുറെ കാര്യം.
അതെ, അത് പറയുമ്പോ തമാശയായിട്ടാ പറയാ, പക്ഷെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ യൂട്യൂബിൽ നോക്കി നിൽക്കരുത്. അപ്പൊ ഇപ്പൊ ചിലപ്പോ ഒരു ഛർദിയാവും, ഡോക്ടറെ അടുത്ത് പോവാ.
ഇപ്പൊ പോവാ, വല്ല പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ചെക്ക് ചെയ്യാ.
നമ്മള് സ്വന്തമായിട്ട് ചികിത്സിക്കാൻ പാടില്ല.
അതെ,
എന്നോട് ശരിക്കും ഇതിൽ പറഞ്ഞെന്തരോ, ഒരു രോഗം വരുന്നതിന്റെ മുമ്പേ നമ്മൾ എന്ത് ചെയ്യണം, അത് വരാതിരിക്കാനാ നോക്കേണ്ടത്. അല്ലാതെ വന്നിട്ട് ചികിത്സിച്ചിട്ട് കാര്യമില്ല.
കാര്യല്ല.
അതെ, ഒരു പനി വന്നാ അപ്പൊ തന്നെ ചെക്ക് ചെയ്യുക, അതിനുള്ള ചികിത്സ കൊടുക്കുക.
യെസ്, ഞാൻ ശരിക്കും പനി വരുമ്പോ തന്നെ ചെക്ക് ചെയ്യണമായിരുന്നു. പക്ഷെ ഞാനത് കുറച്ച് കൂടിയിട്ട് പറഞ്ഞല്ലോ, ആറായിട്ടാണ് ഞാൻ ടെസ്റ്റ് ചെയ്തത്.
ഇവൻ ക്ലിനിക്ക് പോയി, അതാണ്ടായത്.
ഇവന് ആറായിട്ടാ ടെസ്റ്റ് ചെയ്തത്.
ഓൻ ക്ലിനിക്ക് പോയി, ഈ ക്ലിനിക്ക് പോയി ആദ്യത്തെ ഒരാഴ്ച, അതാണ് അവന് കുഴപ്പമുണ്ടായത്.
ഏ അതെ, ഞാൻ ആദ്യത്തെ ഒരാഴ്ച ക്ലിനിക്കിൽ പോയിട്ട് കയ്യും മൂഞ്ചിരിക്കുകയായിരുന്നു.
അതെ
അത് ജ്യൂസ് കുടിച്ചു, അല്ലെങ്കിൽ എന്താ ഇത് കഴിച്ചു,
പിന്നെ ആ അതെ,
അതെ,
കയ്പാവും, കുടിച്ചോ.
അപ്പൊ ഇഷാമ നമുക്ക് ജ്യൂസൊക്കെ തന്നിട്ടുണ്ട്.
അപ്പൊ ഗൈസ് ചെക്കന്മാർക്ക് ഇനി ഒന്നും കൊടുത്തില്ലാന്ന് പറയരുത്, ജ്യൂസാണ്.
ജ്യൂസ്.
ഇങ്ങനെ ഓറഞ്ച് ജ്യൂസ്, ഇതൊക്കെ ഫ്രഷ് ജ്യൂസാണ്, അല്ലാതെ കടയിൽ നിന്ന് വാങ്ങണ അതെ ടാങ്ക്
അതെ, ജ്യൂസാണ്, അതൊക്കെ കുടിക്കുക. വീട്ടുണ്ടാക്കിയത് എന്തും കുടിക്കുക, വീട്ടുണ്ടാക്കിയത് എന്തും.
ഞാൻ ഞാൻ ഗൈസ് ഇതൊക്കെ
കലക്കിയതല്ല.
അതെ
കുടിച്ചിട്ടാണ് വെളുത്തിരിക്കണത്.
ആ അതെ, ഇത് ടാങ്ക് കലക്കിയതൊന്നല്ല.
അതെ അതെ, വെളുത്ത് സുന്ദരനായുണ്ടോ. അതെ, ഇത് നല്ല ഓറഞ്ച് ജ്യൂസ് വീട്ടുണ്ടാക്കിയത് എന്തും കുടിക്കുക.
ഓറഞ്ച് ജ്യൂസാണ്, ഫ്രഷ് ജ്യൂസ് ആട്ടോ, ഫ്രഷ് ഓറഞ്ചാണ്.
അതെ, വീട്ടുണ്ടാക്കിയത് എന്തും കുടിക്കുക. അതെ, ഒരു കുഴപ്പമില്ല.
വീട്ടിലുണ്ടാക്കിയ കഴിക്കുക. പുറത്തുനിന്ന് കഴിക്കണം തോന്നിയാൽ എപ്പോഴെങ്കിലും അർജന്റ് ആയിട്ട് വല്ല പുറത്തേക്ക് ടൂർ പോകുമ്പോഴോ കഴിക്കുക, അതും നല്ല ഹോട്ടലിൽ നിന്ന് കുറച്ച്.
അതും കുറച്ച് ഞങ്ങളെന്ത് ചെയ്തോ, നല്ല ഫുഡ് ഹെവി ആയിട്ട് കഴിച്ചിരുന്നു.
അത്
വെച്ചാൽ മന്തി റൈസ് കൊടുത്ത് കഴിച്ച് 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 തടി എന്നൊക്കെ പറഞ്ഞ എൻ്റെ തടിയെ കാണിച്ചാൽ എനിക്ക് ഇതാണോ ഈ ഷർട്ട് ഉണ്ടല്ലോ, ഈ ഷർട്ട് ഇതാ, ഈ ഒരു ഷർട്ട് ഇത്ര ടൈറ്റ് ആയി വെച്ച് ഇങ്ങനെ ടൈറ്റ് ആയിട്ട് ഈ ഷർട്ട് നിന്നീന്ന്, ഈ ഒരു
വേണ്ട. അതെ,
അതെ, ഇതിപ്പോ ഒന്ന് ലൂസായി.
ടൈറ്റ് ആണോ ഇവിടെ ഇങ്ങനെ
ഓരോന്ന്
അതെ,
വീർത്തിട്ട് ഇങ്ങനെ നിന്നീന്ന്.
ഉപകാരമാണ് ഇതൊക്കെ. ഒന്ന് തടിയൊക്കെ ഒന്ന്
ഇപ്പൊ ആ ഷർട്ടാണ് കണ്ടോ,
തടി കുറയൂ.
കുറയും, തടി കുറയും.
തടി കുറയും. അതാണ് ഇതിന്റെ മെയിൻ സംഭവം.
ഇപ്പൊ ഞാൻ കണ്ടില്ലേ, ഞാനൊക്കെ എന്റെ നിങ്ങൾക്ക് റീടേക്കത്തെ വീഡിയോസ് ഇട്ട് നോക്കിയാ ഞാൻ ഈ ഷർട്ടൊക്കെ ഇട്ടപ്പോ ഭയങ്കര ടൈറ്റ് ആയിരുന്നു.
കാരണം ഞമ്മക്കൊന്നും തിന്നാൻ പറ്റൂല.
ഇതെന്താ ഇപ്പൊ പാളട്ട പോലെ.
അതന്നെ, അതാണ് ഇതിന്റെ മെയിൻ സംഭവം. ഞങ്ങൾക്ക് ഉണ്ടായ സംഭവങ്ങള്.
പ്രശ്നങ്ങൾ പലതാണ്, നമ്മള് എല്ലാരും ശ്രദ്ധിക്കുക.
അപ്പൊ എല്ലാരും ഒന്ന് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് നോക്കി കണ്ടൊക്കെ നടക്കുക.
ഇങ്ങനെ തമാശയായിട്ട് നമ്മൾ കാണും, പക്ഷെ
അതന്നെ
നമ്മളിപ്പോ തമാശയിൽ അങ്ങനെ നമ്മളോട് പറഞ്ഞു, പക്ഷെ അത് സീരിയസ് ആണ്.
ഭയങ്കര ഡേഞ്ചറാ.
സീരിയസ് നല്ല രോഗാട്ടത്. കാരണം വെച്ചാൽ ചെറിയ രോഗമല്ല, വലിയ രോഗമാണ്. ഡോക്ടറിനെ പറഞ്ഞത് ചെറുതല്ല, അത് വലുതാണ്.
അതെ, വലിയ രോഗാണ്, അതെ, ചെറുതല്ല.
അപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, ശ്രദ്ധിച്ചില്ലെങ്കിൽ
പിന്നെ നമ്മളെ ചില കുടുംബക്കാരൊക്കെ വിളിച്ചിട്ട് നമ്മളെ പേടിപ്പിക്കും. പേടിപ്പിക്കാൻ മീൻസ് അവരുടെ ടെൻഷനും കൊണ്ട്
ആ
പേടിപ്പിക്കുക.
അവര്
അതെ, അവര്
ആ പറയാ.
പറയണത്, പക്ഷെ നമുക്കത് പേടിയായിട്ടാ വരിക.
പറയാണ്.
പക്ഷെ പേടിക്കരുത്
പിന്നെ ഏറ്റവും കൂടുതൽ അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാനിത് ആയിന്റെ ക്ലാസ്സിൽ പോയിട്ടാണ് എനിക്കിത് ആ ഇത് മഞ്ഞ കളർ ഉണ്ട് കണ്ടത്. അപ്പോൾ ക്ലാസ്സിൽ ചെന്നപ്പോൾ ഫ്രണ്ട്സുകൾ അവിടുന്ന് പെട്ടെന്ന് ഒരുത്തൻ പറഞ്ഞു മഞ്ഞപ്പിത്താണോ എന്നാ മരിച്ചു എന്ന് പറഞ്ഞു.
ഫ്രണ്ട്സ്.
അതെ
അതില് മൊത്തത്തിൽ പോയി. പിന്നെ ചെന്ന് തല കറങ്ങുക, അങ്ങനെയൊക്കെ ആയി, ആകെ പ്രശ്നമായി. പക്ഷെ നമ്മള് വീട്ടിലേക്ക് പോന്ന് അവിടുന്ന് ടെസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ആയി. ഇപ്പൊ ഇത്ര ഇവിടെ എത്തി, ഒരു മാസം അവനായി ഏകദേശം.
അതാണ് ഞാൻ പറയുന്നത്.
ഞാന് ഇരുപത്തിയേഴ് ദിവസമായി,
പിന്നെ ആരും ആരും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാതിരിക്കുക. ഇവ ഇരുപത്തേഴ്, ഞാൻ മുപ്പതാവാനായി.
അതെ, ഉം.
എനിക്ക് നാളത്തെ ഒരു ദിവസം കൂടി ആയ മുപ്പത് ദിവസമായി, ഒരു മാസം കംപ്ലീറ്റ് ആയി.
മുപ്പതായി.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇരുപത്തിയേഴ് ദിവസമായി ഞാൻ ഈ ഇരുത്താൻ തുടങ്ങിയത്.
എനിക്കെന്തോ ഭാഗ്യം കൊണ്ട് വന്നില്ലാന്നേ പറയാനുള്ളൂ.
അതെ, അതങ്ങനെയാണ്.
വന്നു കഴിഞ്ഞാൽ ഞാൻ വിട്ടു.
ഞങ്ങൾക്ക് പിന്നെ പേടി വെച്ചാൽ ഇവർക്ക് വരും വന്ന, കാരണം ഞങ്ങൾക്ക് വന്നപ്പോ കണ്ടല്ലേ ക്ഷീണിച്ചാണല്ലോ, ഇവന് എത്ര ഇല്ലാണ്ടോ
ഹെൽത്ത് നോക്കും. അതെ,
അതാ എനിക്ക് അത്രയില്ല, ഞാൻ
ഇവൻ ക്ഷീണിച്ച്.
ഇതാണല്ലോ, അത് ഓൾറെഡി പാളയാണ്.
അതെ,
അപ്പോ ഇവനക്ക് വന്നു കഴിഞ്ഞാൽ താങ്ങൂല. അപ്പോ അതൊക്കെ പേടിച്ച് ഞാനോട് ഇവനോട് പറഞ്ഞു ടെസ്റ്റ് ചെയ്യാനൊക്കെ പറഞ്ഞു.
നമുക്ക്
പക്ഷെ ഓനിപ്പോ അത് ആയിട്ട് വന്നിട്ടില്ല.
അല്ല, വന്നിട്ടൊന്നുമില്ല.
ഇവർക്ക് വരരുതേന്നായിരുന്നു മനസ്സിൽ, പക്ഷെ വരരുത്.
ഇവിടെ വരുമ്പോ വലിയൊക്കെ ഉണ്ട്.
അതെ,
അല്ല, ആ
ആ വീഡിയോ നോക്കിയിട്ടാണ് അല്ലേ?
വരണ്ടതായിരുന്നു പറച്ചില്.
ടൈം കഴിഞ്ഞു, വരാനുള്ള ടൈം കഴിഞ്ഞു.
നമ്മള് ഇടയ്ക്ക് ടെൻഷൻ കൂട്ടാൻ വേണ്ടിട്ട് ഇവന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡോസ് കൊടുക്കും, ടെസ്റ്റ് ചെയ്യുക അതാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ നമ്മളങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പറയാൻ കാരണം അവിടെ പത്ത് അമ്പത് എഴുപത് ആൾക്കാർക്ക് വന്നു. അപ്പൊ ആർക്കൊക്കെ ഇനി ഉണ്ട് എന്നൊന്നും ഞങ്ങള് അതെ, അപ്പൊ ആർക്കൊക്കെ വന്നെന്നറിയില്ല.
അതില് പെട്ട ആൾക്കാരെ ഞങ്ങളും. അപ്പോ ഇവനും അതിലുണ്ടായിരുന്നു. പക്ഷെ ഇനി ഇവർക്ക് എന്തുകൊണ്ടാണ് അതുകൊണ്ട് ഭാഗ്യം ചിലപ്പോ
അതെ, ഉണ്ടായിരുന്നു.
ഭാഗ്യം ഹെൽത്തും.
അല്ല, പറയാൻ പറ്റില്ല, ഇനി വന്നിട്ട് അറിയാത്തതാണോ പറയാൻ പറ്റില്ല.
പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ദൈവം നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും കുറെ പരീക്ഷണങ്ങൾ തരും.
അല്ല, ചിലപ്പോ വന്നു വരും.
അതിത്തെ ഒന്നായിട്ട് കണക്ക് കൂട്ടിയാൽ മതി, അത്രേ ഉള്ളൂ.
അതന്നെ
അതുകൊണ്ട് എന്താ, ഫ്രണ്ട്സ് ആയാലും ഞാൻ സത്യം പറയാം, ആരും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കരുത്. ഈ ഫ്രണ്ട്സ് ആവട്ടെ ആരാവട്ടെ, പിന്നിന്ന് കുത്താൻ കുറെ പേരുണ്ടാവും അല്ലേ? നമ്മൾക്കൊരു വയ്യായ്മ വന്നൊരു മനുഷ്യന്റെ കുട്ടി തിരിഞ്ഞു നോക്കില്ല, ഇഷ്ടം പോലെ.
സത്യം സത്യല്ലേ?
അനുഭവത്തെന്ന് പറയണ കാര്യം, അല്ലാതെ തമാശയല്ല.
നമ്മള് പുറത്തൂടെ നടക്കുമ്പോ നമ്മളിപ്പോ ഒരുപാട് ആൾക്കാരുണ്ടാവും, പല കാര്യങ്ങളും.
ഇഷ്ടം പോലെ നാട്ടുകാരായാലും
പക്ഷെ നമ്മളെ ചില ആൾക്കാരാണ് ഞാൻ പറഞ്ഞത്, ചില ആൾക്കാരെ പറഞ്ഞത്, ചില ആളുകൾ നമ്മളെ വിളിക്കും, കാര്യങ്ങൾ അന്വേഷിക്കും, ഒരുപാട് ആൾക്കാരുണ്ട്
അതെ അതെ അതെ. ഡൗൺ സ്റ്റേജിൽ ആരൊക്കെ നമ്മളെ കൂടെ നിൽക്കണോ അവരെ നമുക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കാം.
എന്നും നമ്മളൊപ്പം ഉണ്ടാവും.
അതെ.
അപ്പോ ഗൈസ്, നമ്മളെ ഈ വ്ളോഗ് വ്ളോഗ് എന്നല്ല പറയണേ,
അതുപോലെ തന്നെ മെയിനായിട്ട് ഒരു കാര്യം കൂടിയുണ്ട്,
ഉം.
ആ
ആരുടെയും വീക്ക് പോയിന്റ് ആർക്കും ഷെയർ ചെയ്യാതിരിക്കുക.
അതെ, അത് മെയിൻ കാര്യമാണ്.
അതന്നെ
അതില് ഭയങ്കര സീനാവും.
ഗൈസ്, നമുക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പോ പുറത്ത് പോയി പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ പല രീതിയിലും അത് ഇൻഫ്ലുവൻസ് ചെയ്യാന്ന് വെച്ചാല് ചില ആൾക്കാർ നമുക്ക് വയ്യ പറയുമ്പോ അത് വെച്ചിട്ട് നമുക്ക് പണി തരും,
ആ ആ സ്വാധീനം, അതെ, ആ പണി.
പണി തരും പണി തരും പണി തരും.
പണി തരുന്ന ആൾക്കാരുണ്ട്, കുറെ ആൾക്കാരുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോ എനിക്കായാലും ഇവനായാലും അവനായാലും ഓരോ കാര്യം നിങ്ങൾക്കായാലും നിങ്ങൾക്ക് ഓരോരുത്തർക്കായാലും ഒരു കാര്യം നമ്മളെ നല്ലോണം ഹേർട്ട് ചെയ്യും. ആ കാര്യം നമ്മളൊരാളടുത്ത് ഷെയർ ചെയ്യേ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ പണി തരൂ. നേരെ മറിച്ച് നമ്മളെ ഡൗൺ സ്റ്റേജിൽ നിൽക്കുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ അതിൽ നമുക്ക് കൂടെ ഉണ്ടാവുകയുള്ളൂ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ. പക്ഷെ അല്ലാത്തവരെ നമ്മളെ എങ്ങനെ ചതിക്കാൻ നോക്കുക അവര്. എന്നിട്ട് നമ്മളിങ്ങനെ കരുതും, ആ അവരങ്ങനെയല്ലടാ, അവര് വേണച്ചിട്ടല്ല എന്നൊക്കെ നമ്മൾ കരുതും. പക്ഷെ അല്ല, അത് അവരുടെ സ്വഭാവമാണ്, അത് നമുക്ക് മാറ്റിയെടുക്കാനും പറ്റില്ല.
അപ്പൊ ഗായ്സ്, ഏ
അപ്പൊ ഗൈസ്, അങ്ങനെയൊക്കെയുള്ള
അതെ,
അതെ, ഇന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാച്ചിക്ക് നോക്കുന്നുണ്ട്.
ഇന്നത്തെ വ്ളോഗ്. അപ്പൊ ഇതൊരു ഇത് സത്യം പറഞ്ഞാ ചിരിച്ച് കളിച്ച് പറഞ്ഞതല്ല, ഞങ്ങളിത് അങ്ങനെ ഇരിക്കൊണ്ട് പറയണം.
സത്യം പറഞ്ഞ മൂന്ന് മണിക്ക് ഞങ്ങളിപ്പോ ഉച്ചക്കാ
ആ, മൂന്ന് മണി. അതെ, ഇന്ന് ഞങ്ങളെ
ആ
ഉറങ്ങുന്നത്.
വേലയാണ്, ഞങ്ങളെ നാട്ടിലത്തെ
ആ
ഇന്ന് പൂരാണ് ഇവിടെ.
പൂരാണ്.
മൂന്ന് മണിക്ക് ഇവര് അമ്പലത്തിലെത്താ.
അതെ അതെ അതെ, ഇവനെ വിളിച്ചാണ്, പക്ഷെ ഒരു വയ്യ, അതാണ്.
എനിക്കൊരു കാര്യമില്ല, ഞങ്ങള് രണ്ടാളും വീട്ടിലാണ്. അതെ, ഞങ്ങളിപ്പോ ഓക്കെ ആണ്, പക്ഷെ ഒരു രണ്ടു ദിവസം കൂടി റെസ്റ്റ്
അതായത് ഗൈസ്,
പക്ഷെ ഒരു റെസ്റ്റ്
എടുക്കണല്ലേ.
ഇത് ഗൈസ് നോർമൽ നോർമൽ ആവണ വരെ നമുക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല.
എടുക്കട്ടെ, ഒരു റെസ്റ്റ് എടുത്തിട്ട്.
കാരണം വെച്ചാൽ നോർമൽ ആവേണ്ട മുമ്പ് അത് ഇപ്പൊ രണ്ടെത്തിയായിരുന്നു ഞാൻ. ഈ രണ്ട് ചിലപ്പോ ഇങ്ങനെ രണ്ടിൽ നിൽക്കണ സമയത്ത് ഞാൻ പുറത്തിറങ്ങി വെയിൽ കൊണ്ട് കഴിഞ്ഞാല് ചിലപ്പോ അത് കൂടും.
ആ സീനാവും.
കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ വീട്ടില് ഒരു ഒരു മാസം അങ്ങനെ പിന്നെ കിടക്കേണ്ടി വരും.
പൊടിയാണ്. ഞാൻ മാസ്ക് ഒക്കെ ഇട്ടിട്ടപ്പോ ഞാൻ പുറത്തിറങ്ങണ പൊടിയാണ്, നമ്മളെ റോഡ് മൊത്തം പൊടിയാണ്
പിന്നെ ഗൈസ്, മെയിനായിട്ട് പറയുന്നത് റോട്ടിലും നാട്ടിലൊക്കെ ഫുള്ള് പൊടിയാണ്. കാരണം നമ്മളെ നമ്മളെ നാട്ടിലത്തെ റോഡിന്റെ കാര്യമൊക്കെ അറിയാം, റോഡ് പൊളിച്ചിട്ട് അതിന് ഫുള്ള് പൊടിയാണ്.
പൊടിയാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യല്ല അത്.
പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ ഫുള്ള് പൊടിയാണ്.
നമ്മള് റോട്ടിൽ കൂടെ പോകുമ്പോ നമ്മളെ രാജ്യത്തിന്റെ ഭൂഖണ്ഡൊക്കെ കാണാം, അവിടെ
അപ്പോ
സത്യം.
സ്ഥലങ്ങളൊക്കെ കാണാം.
അതെ,
ഞാൻ ഇന്നലെ രണ്ടു ദിവസം രണ്ടു ദിവസം മുമ്പ് ഞാൻ വീണ്ടും പുറത്ത് വെറുതെ ഇറങ്ങിയതാ.
ഒരു ദിവസം അറിയാതെ ചാടി പോവും അവിടെ.
വെറുതെ ഇറങ്ങിയിട്ട് പുള്ളി കയറി ഇങ്ങനെ കണ്ണിങ്ങനെ തുടച്ചപ്പോൾ ഇവിടെ പൊടി,
പൊടി ഇങ്ങനെ കണ്ണിന്റെ ചുറ്റും
അതെ അതെ. ഇന്ന് വരുമ്പോ ഉച്ചക്ക് നിറച്ച്
അത്രയും പൊടി,
ബ്ലാക്ക് ഷെയ്ഡ്.
പൊടിയാണ്, കണ്ണുകൂടെയൊക്കെ പൊടി എന്നെ കൊണ്ട് പോകും.
ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളെ ഈ ഒരു വ്ളോഗ്, ഇത് വ്ളോഗ് എന്നല്ല, അതൊരു ബോധവൽക്കരണമാണ്, ഒരു
അതെ
അതെ,
awareness ആണ്.
അതെ,
മെയിനായിട്ട് ഫുഡ് പുറത്തുനിന്ന് കഴിക്കാതിരിക്കുക,
അപ്പോ ആ
എല്ലാതും ഇതൊന്നും എല്ലാവർക്കും എത്തിക്കുക,
ഉപ്പിലിട്ടത്, കരിമ്പ് ജ്യൂസ്.
നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യാട്ടോ.
പരമാവധി ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്ത് നിങ്ങൾ പരമാവധി ആൾക്കാർക്ക് എത്തിക്കുക.
എൻ്റെ ഒരു ചെറിയ പനിയാ, ജ- അതെ, ഒരു
നമ്മളിതുകൊണ്ട് റീച്ചൊന്നും അല്ല നമ്മൾ കരുതുന്നത്, നമ്മളൊരു awareness നിങ്ങൾക്ക് തരാം.
നമ്മളെ ഭാഗത്തുണ്ടാവും.
ദോഷമോ പനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും എത്തിക്കുക, മാറ്റാൻ നോക്കുക, അത് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഇപ്പൊ ഈ വീഡിയോ നല്ല ലെങ്ത് ഉണ്ടാവും, എല്ലാവർക്കും ബോറടിക്കും.
ആ ബോറടിക്കും,
പക്ഷെ ബോറടിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതാണ്.
അതെ, അത് സത്യമാണ്.
ഇനി ആർക്കും ഇത് വരാതിരിക്കുക, വരാതിരിക്കാൻ നോക്കുക.
അതെ,
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക.
എല്ലാവരും ഹാപ്പി സേഫ് ആയിട്ട് ഇരിക്കുക. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോസ്.
അതെ,
പിന്നെ ഗൈസ് നമ്മളെ പ്ലാനിങ്ങുകൾ കുറെ നടക്കുന്നുണ്ട്. നമ്മളെ ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരുപാട് വ്ളോഗുകൾ കാര്യങ്ങൾ ഇൻഷാല്ലാ.
നമ്മള് വരും, വ്ളോഗ്സ് വരും,
റീൽസ് വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ട്
ഗൈസ് നമ്മളെ ആ നമ്മളെ ചാനലൊക്കെ നമ്മൾ വീണ്ടും
റീൽസ് വരും.
ചെയ്യുക.
റീസ്റ്റാർട്ട് ചെയ്ത് കുറെ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ
അതെ
അതുപോലെ ഇൻസ്റ്റയിലൊക്കെ കുറേ വീഡിയോസ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്.
അതെ,
അപ്പോൾ ഇത് കഴിയാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്.
അതെ,
ഞാനും പ്രാർത്ഥിക്കാം, ദിവസേന പ്രാർത്ഥിക്കുന്നുണ്ട്.
അപ്പോൾ
ഇൻസ്റ്റയില് പോയിട്ട് നിങ്ങൾ ആ റീടേക്കും ഫോളോ അടിക്കുക, ഇവന്റെ നമ്മളെ സോളോ TUTU ചാനൽ സബ്സ്ക്രൈബ്
അതെ
ഉള്ള സാധനം
ചെയ്യാം.
അതെ അതെ
ഓൾറെഡി ഉണ്ടല്ലോ. അപ്പോൾ
അതെ
അതെ
അത് നിങ്ങൾ നോക്കുക. പിന്നെ റീടേക്കാണ് നമ്മളെ മെയിനായിട്ട് ഇനി കൊളാബറേഷൻ വരുന്നത് റീടേക്കിലാണ്.
അതെ, വലിയ വലിയ ബിഗ് കൊളാബറേഷൻസ് ഒക്കെ വരുന്നുണ്ട്, നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം.
അതെ.
അപ്പൊ ഗൈസ് നമ്മള് ഇനി ഇല്ല കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കംബാക്കിന്റെ കാലമാണ്.
അതെ
കാരണം നമ്മൾ കുറെ അനുഭവം കുറെ പഠിച്ചു, കുറെ കാര്യങ്ങൾ അറിഞ്ഞു, കുറെ കാര്യങ്ങൾ.
അതെ, ഇനി നമ്മള് പഴയ സ്റ്റേജിലേക്ക് ഡൗൺ ആയിട്ട് പോവില്ല, അത് ഉറപ്പാണ്. നമ്മൾ പഠിക്കേണ്ടടത്തോളം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഉയർത്തെഴുന്നേൽപ്പിന്റെ ടൈമാണ്.
അതെന്താ പറയുക ഗൈസ്, നമുക്ക് ഒരു സമയത്തുമ്പോ നമുക്ക് പടച്ചോ അല്ലെങ്കിൽ ദൈവം നമുക്കൊരു ഇത് കാണിച്ചു തരും, ഒരു സംഭവം ഇങ്ങനെ കാണിച്ചു തരും.
ഒരു പണി ഒരു ഇതാണ്
ആ സംഭവമാണ് ഇത്. അപ്പോൾ ഇത് ഞങ്ങൾ കുറേ പഠിച്ചു കാര്യങ്ങളൊക്കെ. അപ്പൊ എങ്ങനെയുണ്ട് ജ്യൂസ്?
ജ്യൂസ്
ജ്യൂസ് എങ്ങനെയുണ്ട്?
സാറേ ഓറഞ്ച് ജ്യൂസ് ആണ്, നല്ല കിനു ഓറഞ്ചാണ്,
ഉഷാറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനത്തെ ജ്യൂസുകൾ കുടിക്കുക, വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയത് കുടിക്കുക, നല്ല
അതെ,
കിനു ഓറഞ്ചാണ്, കിനു ഓറഞ്ച്,
ഫ്രഷാണ്.
ഇതിങ്ങനെ കുടിച്ചിട്ടേ
സാധാ ഓറഞ്ച് അല്ല, അത്രയും അടിപൊളി ഓറഞ്ചാണ്. അപ്പോ പിന്നെ ഗൈസ്
ഉം രതീഷേ
എങ്ങനെയുണ്ട്? പൊളി.
മെയിനായിട്ട് സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മള് കഞ്ഞി കുടിക്കണ സമയത്ത് മെയിനായിട്ട് മുരിങ്ങ അല്ലേ, മുരിങ്ങ മുരിങ്ങ കഴിച്ചോളെ.
അത് കഴിക്കാം.
കാരണം മുരിങ്ങയില് എ ടു സെറ്റ് കുറച്ച് സാധനമല്ലാത്ത ബാക്കി എല്ലാ വിറ്റാമിനും കാര്യങ്ങളും.
വെജിറ്റബിൾസ് വെജിറ്റബിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്നാമത് വെറുപ്പാണ്,
ക്യാരറ്റൊക്കെ കഴിക്കുക, തക്കാളി കഴിക്കുക, ഒക്കെ കഴിക്കുക. അതെ അതെ
പക്ഷെ വെജിറ്റബിൾസിനൊക്കെ പെരും ടേസ്റ്റാണ് ഗൈസ്, ഇപ്പളാ അറിയണത്.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അതെ, ഫുഡില്ലാത്തപ്പോ നമുക്ക് എല്ലാ ടേസ്റ്റ് അല്ലേ.
അതെ, ഫുഡില്ലാത്ത നമ്മൾ ഇത്രയും
വയറിനൊക്കെ എത്ര ടേസ്റ്റ് ഉണ്ട് അപ്പളാ അറിയുന്നത്.
ഞാ
കാലം കഞ്ഞിയും പയറും കഴിച്ചിട്ട് പിന്നെ ചോറും സാമ്പാറൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആവും മോനെ.
ഓ ഓ
ഞാനൊക്കെ ഉണ്ടല്ലോ,
പറയണ്ട.
ഗായ്സ്, എനിക്ക് ഫുഡിന് സത്യം പറഞ്ഞ ഫുഡിന് ഫീൽ ആയത്
ഞാനൊക്കെ
ഉം.
സാമ്പാറും ചോറും കിട്ടാണ് സത്യം പറഞ്ഞത്.
ഞാനൊക്കെ വിളിച്ച് പറയും, എടാ കുട്ടി കഞ്ഞിയും പയറൊക്കെ കഴിക്കണത്, നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കഴിക്കാൻ നോക്കും.
ഞാനൊക്കെ വഴുതനങ്ങയും വഴുതനങ്ങയും പയറും ഉണ്ടല്ലോ, ഉപ്പിടാതെ വഴുതനങ്ങയും പയറും ജസ്റ്റ് വേവിച്ച് കഴിക്കുമ്പോ തന്നെ എന്ത് ടേസ്റ്റാ നമുക്ക്.
അതെ അതെ,
സത്യം പറഞ്ഞ ഗായ്സ് കുറെ അനുഭവിച്ചു. അപ്പോ എല്ലാവരും എല്ലാവരും ശ്രദ്ധിക്കുക കാര്യങ്ങളൊക്കെ.
അത്രയൊക്കെ തന്നെയല്ലേ. ശ്രദ്ധിക്കുക.
നിങ്ങളെ ബോറടിപ്പിക്കാൻ ഉദ്ദേശിക്കണില്ല പറഞ്ഞെന്നെ
ഇല്ല,
അതന്നെ.
പറഞ്ഞിട്ട്. നിങ്ങൾ ജ്യൂസ് കുടിക്കട്ടെ.
അപ്പോ നമ്മളെ ഇന്നത്തെ ആ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ജ്യൂസ് കുടിക്കട്ടെ.
അപ്പോൾ കുറേ ദിവസമായി നമ്മളെ വീഡിയോസ് ഇട്ടിട്ട് കാര്യങ്ങൾ നമ്മൾ അതിന് ക്ഷമിക്കണം, കാരണം ഇതാണ് അവസ്ഥ.
അതെ
അപ്പോൾ എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, പരമാവധി ആൾക്കാർക്ക് എത്തിക്കുക. ഇതൊരു ബോധവൽക്കരണ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങളുടെ കയ്യിലേക്ക് വരും. ഇനി ഒരുപാട് കണ്ടന്റുകളും കാര്യങ്ങളും വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ബെല്ലൈക്കൺ ഒന്ന് ആളാക്കി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇരുന്ന് കാണാം. അപ്പോൾ ഗൈസ്
ഇനി നമ്മൾ എക്സ്പീരിയൻസ് കുറെ ഷെയർ ചെയ്യും ഇതിന്റെ ഇടയിൽ കൂടെ അല്ലേ.
അതെ
ഇനി വലിയ കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ വരുന്നുണ്ട്.
അതന്നെ.
അതെ
അപ്പൊ ഗൈസ് ഇത്രേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോസും കാരണം.
ആ അതെ,
ഇനി ചെക്കന്മാര് പൂരത്തിനൊക്കെ പോയിട്ട് ഇനി കാണാം.
അതെ, എനിക്ക് വേണ്ടിട്ട് ഓടി നിർത്തിയിരിക്കുന്നു.
ചെക്കന്മാരില്ല, ചെക്കൻ
അതെ,
ചെക്കൻ ചെക്കൻ പൂരത്തിന് പോകണം.
ചെക്കൻ.
അപ്പൊ പൂരത്തിനൊക്കെ പോയി അടിച്ചു പൊളിക്കട്ടെ.
എനിക്ക് വേണ്ടിട്ട് ഓടി നിർത്തി. അതെ,
അതെ,
നമ്മളെന്തായാലും ഇനി ഇത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുള്ളൂ.
അടിച്ചു പൊളിക്കണോന്ന് വെറുതെ കൂടുതൽ
നമ്മൾ അങ്ങാടിപ്പുറം പോലും നമ്മൾ വ്ളോഗ് ഇടും, വരും.
ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂണഡ്, സേഫ്.
തൂറപ്പോര് ഹാപ്പി ആയിട്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ Tata, bye bye.
അപ്പൊ okay, Bye.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കാര്യങ്ങളൊക്കെ കമൻറ്റ്, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചോളൂ കേട്ടോ. കാര്യം കുഴപ്പമൊന്നുമില്ല, നമുക്ക് പറയാം, റിപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ by.
Okay, tata, bye bye, see you.
അപ്പൊ Okay, bye. ബ്ലൂപ്പറിൽ ഇരുന്നോട്ടെ.
ഓണല്ലേ നോക്ക് നേരെ.
ഓണാണ് ഓണാണ്, ബ്ലൂപ്പറാണ്. മാസ്ക് വേണം, വേണ്ടല്ലേ? മാസ്ക് വേണ്ട,
എന്താ എന്റെ മേത്തൊരു തണുപ്പ്?
അത് ഞാൻ അവിടെ കണക്കല്ലേ.
അതുണ്ടോ?
ആ വെറുതെ തണുപ്പ് നിങ്ങൾ തട്ടം കൊണ്ടുപിടിച്ചാ.
എടുക്ക് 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 എടുക്ക്. റെഡി റെഡി. മൂന്നാളെ കിട്ടുമോ?
ആ മൂന്നാളുണ്ട്.
അല്ല, മറ്റേ കേസ് പറയാം.